ഈ മുഖ്യമന്ത്രിയുടെ ഈ നവകേരള യാത്ര എൽ ഡി എഫിന്റെ അവസാനത്തെ യാത്രയാണ്, അതിൽ സംശയമൊന്നുമില്ല. അന്ത്യയാത്ര അന്ത്യയാത്രയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഇനിയൊരു യാത്ര നടത്താൻ, ഒരു രാഷ്ട്രീയ യാത്ര നടക്കാൻ അവർക്ക് അവസരമുണ്ടാവും എന്നവരാരും കരുതണ്ട.
രാജാവിന് കരിങ്കൊടി ഇഷ്ടമല്ല, രാജാവിന് സമരം ഇഷ്ടമല്ല, രാജാവിന് പ്രതിഷേധം ഇഷ്ടമല്ല, രാജാവിന് കറുത്ത തുണിയും കറുത്ത മാസ്കും കറുത്ത ചുരിദാറും കറുത്ത വസ്ത്രങ്ങളും രാജാവിന് ഇഷ്ടമല്ല.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. ഇടതുപക്ഷ ഭരണത്തിന്റെ അവസാന യാത്രയായി ഈ നവകേരള യാത്ര മാറുമെന്ന് U D F convener M M Hassan. U D F പെരിന്തൽമണ്ണയിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാജയപ്പെട്ട ഒരു ഭരണകൂടത്തിന്റെ അന്ത്യയാത്രയായിരുന്നു കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയതെന്ന് U D F convener M M Hassan. Perinthalmanna town സ്ക്വയറിൽ യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി നടത്തിയ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ വികലമായ സാമ്പത്തിക നയവും പിടിപ്പുകേടുകളും കൊണ്ടാണ് ഇത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും ഹിറ്റ്ലറുടെയും സ്റ്റാലിന്റെയും മുഖമുള്ള പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്ര മനുഷ്യത്വമില്ലാതെ ക്രൂരമായി പെരുമാറും. കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമാണെന്നാണ് കാറൽ മാർക്സ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ലെന്ന് നമുക്കറിയാം. കേരളത്തിൽ ഇതുപോലെ അഴിമതി നടത്തിയ ഒരു ഗവൺമെന്റ്, ഒരു ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഉണ്ടായിട്ടുണ്ടോ? ഇ എം എസ് നമ്പൂതിരിപ്പാട് മുതൽ അച്യുതാനന്ദൻ വരെയുള്ള മുഖ്യമന്ത്രിമാരുടെ കാലത്ത് ഈ അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടോ? അന്നെല്ലാം പ്രതിപക്ഷം, ഞങ്ങൾ അന്ന് പ്രതിപക്ഷത്തുള്ളവർ ശക്തമായി ഗവൺമെന്റിനെതിരെ സമരം ചെയ്തിട്ടില്ലേ? ആക്രമിച്ചിട്ടുണ്ട്, ലാത്തിച്ചാർജ് നടത്തിയിട്ടുണ്ട്, വെടിവെപ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ സമാധാനപരമായി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ, യൂത്ത് ലീഗുകാരെ, കെ എസ് യുക്കാരെ, കോൺഗ്രസ് നേതാക്കളെ, യു ഡി എഫ് നേതാക്കളെ ഇങ്ങനെ നിർദ്ദയം, നിഷ്ഠൂരമായി, ക്രൂരമായി അവരോട് പ്രതികാരം വീട്ടുന്ന ഒരു ഗവൺമെന്റ്, പ്രതിപക്ഷത്തെ പ്രതിഷേധിക്കുന്നവരുടെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ മുഖ്യമന്ത്രിയുടെ ഈ നവകേരള യാത്ര എൽ ഡി എഫിന്റെ അവസാനത്തെ യാത്രയാണ്, അതിൽ സംശയമൊന്നുമില്ല. അന്ത്യയാത്ര അന്ത്യയാത്രയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. ഇനിയൊരു യാത്ര നടത്താൻ, ഒരു രാഷ്ട്രീയ യാത്ര നടക്കാൻ അവർക്ക് അവസരമുണ്ടാവും എന്നവരാരും കരുതണ്ട.
K P C C secretary advocate B R M Shafeer മുഖ്യപ്രഭാഷണം നടത്തി. കറുപ്പു കണ്ടാൽ കലിയിളകുന്ന രാജാവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയെന്ന് ബി ആർ എം ഷഫീർ പറഞ്ഞു.
രാജാവ് എഴുന്നള്ളുന്നത് അറിഞ്ഞില്ലേ? രാജാവിന് ഇഷ്ടമല്ല, രാജാവിന് കരിങ്കൊടി ഇഷ്ടമല്ല, രാജാവിന് സമരം ഇഷ്ടമല്ല, രാജാവിന് പ്രതിഷേധം ഇഷ്ടമല്ല, രാജാവിന് കറുത്ത തുണിയും കറുത്ത മാസ്കും കറുത്ത ചുരിദാറും കറുത്ത വസ്ത്രങ്ങളും രാജാവിന് ഇഷ്ടമല്ല. പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ ചക്രവർത്തി തിരുമനസ്സുകൊണ്ട് പൊറുക്കില്ല.
ഈ കുട്ടികളെങ്ങാനും എതിർത്തു കഴിഞ്ഞാൽ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവരെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത്. എന്റെ ചോദ്യം, മിസ്റ്റർ ഗോവിന്ദൻ, എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ സഖാവ്, പെരിന്തൽമണ്ണ അങ്ങാടിയിൽ മുഴുവൻ സി പി എമ്മുകാരെ പിരിച്ചെടുത്ത പാട്ടപ്പിരിവുമായി പാട്ടക്കാശുമായി തെരുവുകളിലൂടെ സി പി എമ്മിന്റെ സെക്രട്ടറി സി പി എമ്മിന്റെ ആളുകളെ വെച്ച് സി പി എമ്മിന്റെ പണപ്പിരിവിലൂടെ സി പി എമ്മിന്റെ ജാഥ നടത്തിയിട്ട് നിങ്ങൾ മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും വിമർശിച്ചാൽ കരിങ്കൊടി ഉണ്ടാവില്ല.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ സി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം എം എൽ എ, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, മാത്യു വർഗീസ്, A K Shibu, A K Nasar, V S Sethumadhavan, V Baburaj, Usman Thamarath, Aranjikkal Anandan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കോടികൾ മുടക്കി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നടത്തിയ നവകേരള സദസ്സിനെതിരെ യു ഡി എഫ് സംസ്ഥാന കമ്മിറ്റി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. CHANNEL ten, Perinthalmanna.
രണ്ടു പതിറ്റാണ്ടിലധികമായി ജനമനസ്സുകളിൽ വിശ്വസ്ത പാരമ്പര്യത്തിന്റെ നാമമായ മഹാരാജിക ഗോൾഡൻ ഡയമണ്ട്സ് അണിഞ്ഞൊരുങ്ങുന്നു കൂടുതൽ പുതുമകളോടെ. ഉദ്ഘാടനം ജനുവരി നാലിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഉദ്ഘാടനാഘോഷങ്ങളുടെ ഭാഗമായി മഹാരാജിക നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. ഉദ്ഘാടന ദിവസം പർച്ചേസുകൾക്ക് നേടാം സ്വർണ്ണവിലയിൽ നിന്നും ഗ്രാമിന് അൻപത് രൂപ കിഴിവ്. എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവ്. ഓരോ പവൻ പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ പർച്ചേസുകൾക്ക് രണ്ട് ശതമാനം പണിക്കൂലി. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. കൂടാതെ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാം മുപ്പത്തിരണ്ട് inch L E D T V. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കൂ, നറുക്കെടുപ്പിലൂടെ നേടാം മുപ്പതിനായിരം രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാരാജിക golden diamonds, hospital road, Perinthalmanna.